വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. സുബ്ഹി നമസ്കാരത്തിന് ശേഷം വളരെ കുറഞ്ഞ സമയം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങൾ അഥവാ ഹദീസുകളുമായി ബന്ധപ്പെട്ട ചിലത് സൂചിപ്പിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിനായി അവലംബിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അൽ അർബഊൻ എന്ന് പറയുന്ന ഗ്രന്ഥമാണ്. അൽ അർബഊൻ എന്ന് പറഞ്ഞാൽ നാൽപ്പത് എന്നാണ് അർത്ഥം. ഇമാം നവവി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാൽപ്പത്തിരണ്ടോളം ഹദീസുകൾ ക്രോഡീകരിച്ച ആ ഗ്രന്ഥത്തിന്റെ പേര് അദ്ദേഹം നൽകിയിരിക്കുന്നത് അൽ അർബഊൻ എന്നാണ്. ഏതൊരു കിതാബിനെ കുറിച്ചും ഏതൊരു ഗ്രന്ഥത്തെക്കുറിച്ചും നമ്മൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ അത് എഴുതിയ ആളെക്കുറിച്ചും അറിയുകയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ഇസ്ലാമികമായ ഒരു മര്യാദയിൽപ്പെട്ടതാണ്. ഗ്രന്ഥകർത്താവ് ഇമാം നവവിയാണ്. ഒരുപക്ഷെ നമുക്ക് കേട്ട് പരിചയമുള്ള ഒരു നാമമാണ് ഇമാം നവവിയുടെ. അബൂ സക്കരിയ യഹ്യ ബിൻ ഷറഫ് അൻ-നവവി എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. നവവി എന്ന് പറയുന്നത് അദ്ദേഹം ജനിച്ചത് ഷാമിലെ നവ എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ സ്ഥലത്തിലേക്ക് ചേർത്തിയാണ് നവക്കാരൻ, നവയിൽ നവ എന്ന് പറയുന്ന സ്ഥലത്ത് ജനിച്ചവൻ എന്ന അർത്ഥത്തിലാണ് നവവി എന്ന് വിളിക്കാറുള്ളത്. അതൊരു സ്ഥാനപ്പേരോ ഒന്നുമല്ല. നമ്മൾ സാധാരണ ഇമാം ബുഖാരി എന്ന് പറയാറുണ്ട്. ഇമാം ബുഖാരി എന്ന് പറയുന്നത് ബുഖാറ എന്ന് പറയുന്ന സ്ഥലത്ത് ജനിച്ച ആള് എന്ന അർത്ഥത്തിലാണ്. അബു ഇസ്മായിൽ എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുനിയത്ത്. ഉസ്ബെക്കിസ്ഥാനിലെ ബുഖാറയിലാണ് അദ്ദേഹം ജനിച്ചത്. അതുകൊണ്ടാണ് ബുഖാരി എന്ന് ചേർത്ത് വിളിക്കാറുള്ളത്. ഇദ്ദേഹം നവവി നവ എന്ന് പറയുന്ന സ്ഥലത്ത് ജനിച്ചത് കൊണ്ടാണ് നവവി എന്ന് വിളിക്കാറുള്ളത്. പിന്നെ അബൂ സക്കരിയ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ കുനിയത്താണ്. ഈ അറബികളുടെ പേരുകൾ ശ്രദ്ധിച്ചാൽ അറിയാം, അവർക്ക് അവരുടെ മക്കളിലേക്ക് ചേർത്ത് വിളിക്കുന്ന പേരുകൾ, അതിനെ അറബിയിൽ കുനിയത്ത് എന്നാ പറയുന്നത്. അപ്പൊ അബൂ സക്കരിയ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു കുനിയത്തുണ്ട്. എന്താണ്?
പറയും അബുൽ ഖാസിം എന്നാണ്. നബിക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാസിം എന്ന് പറയുന്ന ഒരു മകനുണ്ടായിരുന്നു. ആ മകനിലേക്ക് ചേർത്തിട്ട് അബുൽ ഖാസിം എന്ന് നബിയെ വിളിച്ചിരുന്നു. അത് നബിയുടെ കുനിയത്താണ്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ എന്ന് കേട്ടിട്ടുണ്ടാവും. സലമ എന്ന് പറയുന്ന മകനിലേക്ക് ചേർത്തിട്ടാണ്. യഥാർത്ഥത്തിൽ ആ സഹാബ വനിതയുടെ പേര് ഹിന്ദ് ബിന്ത് അബി ഉമയ്യ എന്നാണ്. പക്ഷെ ഇങ്ങനെ മക്കളിലേക്ക് ചേർത്തിട്ട് അവരുടെ ഒരു കുനിയത്ത് വിളിക്കാറുണ്ട്. അപ്പൊ നമുക്കൊക്കെ അങ്ങനെ വിളിക്കാവുന്നതാണ്. ഇവിടെ മക്കളില്ല എങ്കിലും അല്ലെങ്കിൽ വിവാഹിതരല്ല എങ്കിലും ചിലപ്പോഴൊക്കെ എന്ത് ചെയ്യാറുണ്ട്, ഇങ്ങനെ കുനിയത്ത് വിളിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഇമാം നവവി വിവാഹം കഴിച്ചിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന് അബൂ സക്കരിയ എന്ന കുനിയത്തുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചില കുട്ടികളെ, ചെറിയ കുട്ടികളെ അബൂ ഉമൈർ എന്ന് നബി വിളിച്ചതായിട്ട് കാണാൻ പറ്റും. അവര് വിവാഹിതരൊന്നുമല്ല, പക്ഷെ നബി എന്ത് ചെയ്തിട്ടുണ്ട്, അങ്ങനെ കുനിയത്ത് വിളിച്ചതായി കാണാൻ പറ്റും. അങ്ങനെ വിളിക്കുന്നതിൽ പ്രയാസങ്ങളില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഹിജറ അറുന്നൂറ്റി മുപ്പത്തി ഒന്നിലാണ് ഇമാം നവവി ജനിക്കുന്നത്. ഹിജറ അറുന്നൂറ്റി മുപ്പത്തി ഒന്നില്. അദ്ദേഹം വഫാത്താകുന്നത് ഹിജറ അറുന്നൂറ്റി എഴുപത്തി ആറിലാണ്. ഹിജറ അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് മുഹറമിൽ ജനിച്ച അദ്ദേഹം എഴുപത്തിയാറ് റജബിലാണ് വഫാത്താകുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രായം എന്ന് പറയുന്നത് നാൽപ്പത്തിയഞ്ച് വയസ്സും ഏതാനും പിന്നെ മാസങ്ങളും മാത്രമാണ്. പക്ഷെ അദ്ദേഹം രചിച്ച ഈ നാൽപ്പത്തഞ്ച് വയസ്സിനിടക്ക് അദ്ദേഹം രചിച്ച ഗ്രന്ഥങ്ങളെന്ന് പറയുന്നത് വളരെ ബൃഹത്തായതും നമുക്ക് ഒരു പുരുഷായുസിൽ ആലോചിക്കാൻ കഴിയാത്തതുമായ കാര്യമാണ്. കാരണം പത്തൊൻപതാമത്തെ വയസ്സിൽ, പതിനെട്ടാമത്തെ വയസ്സിൽ അദ്ദേഹം ഈ നെവയിൽ നിന്ന് പിന്നെ ദിമഷ്ക് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് യാത്ര പോകുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ ഡമാസ്കസ്, ദമ ദിമഷ്ക എന്ന് പറയുന്നത് അറിവിന്റെ കേന്ദ്രമാണ്. അവിടെ പോയിട്ടാണ് ആളുകൾ അറിവ് നേടാൻ വേണ്ടി ശ്രമിക്കുക. ഈ പതിനെട്ടാമത്തെ വയസ്സിലാണ് അപ്പൊ അദ്ദേഹം വിജ്ഞാനം പിന്നെ അന്വേഷിച്ച് പഠിച്ചു തുടങ്ങുന്നത്. ആ കാലം മുതൽ അദ്ദേഹം എഴുതിയ ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത് വളരെ വലുതാണ്. പണ്ഡിതന്മാർ പറയുന്നത് കാണാം, അദ്ദേഹം ജീവിച്ചിരുന്ന ദിവസങ്ങളും ആകെ ഈ നാൽപ്പത്തഞ്ച് വർഷം കൊണ്ട് അദ്ദേഹം ജീവിച്ച ദിവസങ്ങളും അദ്ദേഹത്തിലെ ഗ്രന്ഥങ്ങളുടെ പേജുകളും എണ്ണി തിട്ടപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു ദിവസം അദ്ദേഹം രണ്ട് പേജെങ്കിലും വീതം എഴുതണം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. പതിനെട്ടാമത്തെ വയസ്സിലെ എന്ത് ചെയ്യുന്നുള്ളൂ, വിജ്ഞാനം തേടി തുടങ്ങുന്നുള്ളൂ. അതിൽ തന്നെ അദ്ദേഹം ദറസുകൾ നടത്തുന്നുണ്ട്, ദറസുകൾ കേൾക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാം ഇടയിലാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, ഇത്രയും ഗ്രന്ഥങ്ങൾ രചിക്കുന്നത്. അപ്പോൾ അവർ ഇതിനു വേണ്ടിയിട്ട് മാറ്റിവെച്ച സമയവും അല്ലെങ്കിൽ അവർക്ക് കിട്ടിയ സമയത്തിൽ അവർ ഉപയോഗിച്ച സമയത്തിൽ അള്ളാഹു നൽകിയിട്ടുള്ള ബർക്കത്തും എത്രയാണ് എന്ന് നമ്മൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ആളുകളെ കുറിച്ച് മനസ്സിലാക്കുമ്പോഴേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അവരുടെ ഗ്രന്ഥത്തിന്റെ അല്ലെങ്കിൽ അവർ പറയുന്നതിന്റെയൊക്കെ വില മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ്.
പിന്നെ അദ്ദേഹത്തിന് ഒരു ലഖബുണ്ടായിരുന്നു. ലഖബ് എന്ന് പറഞ്ഞാൽ അപരനാമം എന്ന് പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു ലഖബുണ്ടായിരുന്നു. എന്താണ് നബിക്കുണ്ടായിരുന്ന ലഖബ്? അൽ അമീൻ എന്നാണ്. അപ്പൊ ലഖബ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരാളുടെ ഏതെങ്കിലും ഒരു ഗുണമോ അദ്ദേഹത്തിന്റെ മഹത്വത്തിലേക്കോ ചേർത്ത് വിളിക്കപ്പെടുന്ന പേരുകളാണ്. ഇമാം നവവിയുടെ ലഖബ് മുഹീദ്ദീൻ എന്നായിരുന്നു. മുഹീദ്ദീൻ, ദീനിനെ ജീവിപ്പിക്കുന്നവൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ലഖബ്. പക്ഷേ ഇമാം നവവി തന്നെ അദ്ദേഹത്തിന്റെ പല ഗ്രന്ഥങ്ങളിലും എഴുതി വെച്ചതായി കാണാം, അദ്ദേഹത്തിന് ഈ മുഹീദ്ദീൻ എന്ന് പറയുന്ന ലഖബിനോട് താല്പര്യമില്ലായിരുന്നു, വെറുപ്പായിരുന്നു എന്നാണ്. അതിനൊരു കാരണമുണ്ട്. ഒന്നാമത്തത്, വിനയം കൊണ്ട് ആളുകൾ എന്ത് ചെയ്യാറുണ്ട്? അത്തരം പേരുകളെ നിരസിക്കാറുണ്ട്. രണ്ടാമത്തത്, ആ പേരിൽ ശറഈയായ ഒരു തെറ്റുണ്ട്. കാരണം ദീനിലേക്ക് ചേർത്തിട്ട് നമ്മൾ സാധാരണ നമ്മുടെ നാട്ടില് ഷംസുദ്ദീൻ, ഖമറുദ്ദീൻ എന്നൊക്കെ പേരിടാറുണ്ട്. പക്ഷെ ദീനിലേക്ക് ചേർത്തിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, പേരിടാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം വിശുദ്ധ ഖുർആനിലൊരു ആയത്തുണ്ട്, വലാ തുസക്കു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ തന്നെ എന്ത് ചെയ്യാൻ പാടില്ല, പരിശുദ്ധപ്പെടുത്താൻ പാടില്ല. അപ്പൊ ദീൻ എന്ന് പറയുന്നത് പരിശുദ്ധമായ ഒന്നാണ്, അതിൽ കളങ്കങ്ങൾ പറ്റില്ല, തെറ്റുകൾ സംഭവിക്കില്ല. പക്ഷെ മനുഷ്യന്മാർക്ക് എന്ത് ചെയ്യും? തെറ്റുകൾ സംഭവിക്കും. അപ്പൊ ഇമാദുദ്ദീൻ, ദീനിന്റെ നെടുന്തൂണെന്ന് പറഞ്ഞാല് അതിനൊരിക്കലും കളങ്കം സംഭവിക്കില്ല. പക്ഷെ മനുഷ്യന്മാർക്ക് തെറ്റുകൾ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് അതിലേക്ക് പേര് ചേർത്ത് വിളിക്കുന്നത്, ഇസ്ലാമിലേക്ക് പേര് ചേർത്ത് വിളിക്കുന്നത് എന്താണ്? ഇതുപോലെ പണ്ഡിതന്മാര് നിരുത്സാഹപ്പെടുത്തിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പിന്നെ ആ പേരിനോട് താല്പര്യക്കുറവായിരുന്നു എന്ന് അദ്ദേഹം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇമാം നവവി എന്ന് പറയുന്നത് ഷാഫി മദ്ഹബിലെ പ്രഗത്ഭനും പ്രസിദ്ധനുമായ പണ്ഡിതനാണ്. രണ്ടാം ഷാഫി എന്ന പേരിൽ അറിയപ്പെട്ട പണ്ഡിതൻ കൂടിയാണ് ആര്? ഇമാം നവവി. അപ്പോ ഷാഫി മദ്ഹബിലെ പണ്ഡിതൻ ആണ് എന്ന് പറയുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ഏതെങ്കിലും ഒരു മദ്ഹബിനെ അടിസ്ഥാനമാക്കി ഫിഖ്ഹ് പഠിക്കുക, ഇസ്ലാം ദീൻ പഠിക്കുക എന്ന് പറയുന്നത് എല്ലാ പണ്ഡിതന്മാരും സ്വീകരിച്ചിട്ടുള്ള മാർഗം തന്നെയാണ്. അത് വിചാരിച്ചിട്ട് ഇമാം ഷാഫി പറയുന്ന എല്ലാ അഭിപ്രായങ്ങളോടും യോജിക്കുന്ന ആളല്ല ആര്? ഇമാം നവവി. അതിനൊരു ഉദാഹരണം, ഷാഫി മദ്ഹബില് പിന്നെ ഈ ഒട്ടകത്തിന്റെ ഇറച്ചി തിന്നു കഴിഞ്ഞാല് ഒതു മുറിയില്ല എന്നാണ് ഷാഫി മദ്ഹബിലെ നിയമം. പക്ഷെ ഇമാം നവവി അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് രണ്ട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഒട്ടകത്തിന്റെ ഇറച്ചി തിന്നാൽ എന്ത് ചെയ്യും, ഒതു മുറിയും എന്ന്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മദ്ഹബ് ഒതു മുറിയും എന്നുള്ളതാണ്. അപ്പൊ മനസ്സിലാക്കേണ്ടത്, ഖുർആനോ ഹദീസോ സ്വഹീഹായത് പിന്നെ ഈ മദ്ഹബുകളുടെ ഇമാമുമാരുടെ അഭിപ്രായത്തിന് എതിരായി വന്നാലും എന്ത് ചെയ്തിരുന്നു? പിന്നീടുള്ള പണ്ഡിതന്മാർ അത് അത് സ്വീകരിക്കുകയും അഭിപ്രായങ്ങളെ തള്ളിക്കളയുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത, ഈ തർക്കങ്ങൾ ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ നിന്ന് അദ്ദേഹം വിട്ടുനിന്നിരുന്നു. അനാവശ്യമായ തർക്കങ്ങളിൽ അദ്ദേഹം ഭാഗവാക്കായിരുന്നില്ല എന്നാണ്. ഇമാം ദഹബി അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ ഇമാം നവവിയെ കുറിച്ച് പറഞ്ഞെടുത്ത് അത് കൃത്യമായി അദ്ദേഹം ജിദാല് ഉണ്ടാകുന്ന തർക്കങ്ങൾ ഉണ്ടാകുന്ന ഇടങ്ങളിൽ നിന്ന് എന്ത് ചെയ്തിരുന്നു? ഒഴിഞ്ഞു നിന്നിരുന്നു. അപ്പൊ അനാവശ്യ ചർച്ചകൾ, അനാവശ്യമായ തർക്കങ്ങൾ എന്ന് പറയുന്നത് മുസ്ലിം ഒഴിവാക്കേണ്ടുന്ന അല്ലെങ്കിൽ എന്താ സാധാരണ അറിവില്ലാത്ത ആളുകളാണ് അത്തരം ചർച്ചകൾക്ക് കൂടുതൽ നേതൃത്വം നൽകുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് അനാവശ്യമായത് ഒഴിവാക്കുക, അതാണ് നല്ലത്. പിന്നെ അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഗ്രന്ഥങ്ങൾ നമുക്ക് പരിചയമുള്ള ചിലതുണ്ട്, റിയാദു സ്വാലിഹീൻ, അതുപോലെ തന്നെ നമ്മൾ ഈ പറയുന്ന അൽ അർബഊൻ എന്ന് പറയുന്ന ഗ്രന്ഥം, പിന്നെ ഷറഹ് മുസ്ലിം. ഇമാം മുസ്ലിമിന്റെ ഹദീസിന് ഷറഹ് എഴുതിയത് ആരാണ്? ഇമാം നവവിയാണ്. ഈ പുസ്തകങ്ങൾ അതൊക്കെ നമ്മളൊന്ന് പരിശോധിച്ചാൽ മതി. ഇമാം മുസ്ലിമിന്റെ ആ ഹദീസുകൾക്കെല്ലാം ഷറഹ് എഴുതിയ ഇമാം മുസ്ലിമിന്റെ വാള്യങ്ങൾ എന്ന് പറയുന്നത് തന്നെ ഒരുപാടുണ്ട്. പിന്നെ അൽ അദ്കാർ, മജ്മൂ ഷർഹുൽ മുഹദ്ദബ്. അൽ മുഹദ്ദബ് എന്ന് പറയുന്നത് ഷാഫി മദ്ഹബിൽ എഴുതപ്പെട്ട വളരെ പ്രസിദ്ധമായ ഒരു ഗ്രന്ഥമാണ്. അതിന് ഷറഹ് എഴുതിയ ആളാണ് ആര്? ഇമാം നവവി. പക്ഷെ ആ ഗ്രന്ഥം പൂർത്തിയാക്കുന്നതിന് മുൻപ് ആര് മരണപ്പെട്ടു പോയിട്ടുണ്ട്? ഇമാം നവവി മരണപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പൊ ഇത്രയുമാണ് നമ്മൾ ഇമാം നവവിയെ കുറിച്ച് മനസ്സിലാക്കേണ്ടുന്നത്. ഇത്രയും സൂചിപ്പിച്ചത് അദ്ദേഹത്തിന്റെ മഹത്വവും ഇസ്ലാമിന് വേണ്ടി അദ്ദേഹം ചെയ്ത കർമ്മങ്ങളും ഒക്കെ തിരിച്ചറിയാനും, തുടർന്ന് നമ്മൾ ഈ ഹദീസുകൾ പറയുമ്പോൾ, അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിലെ ഹദീസുകൾ പറയുമ്പോൾ അത് നമുക്ക് കൂടുതൽ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന് അള്ളാഹു പരലോകമോക്ഷവും അദ്ദേഹത്തിന്റെ കർമ്മങ്ങൾക്ക് അദ്ദേഹം അർഹമായ പ്രതിഫലവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിലും ഇൽമു പഠിക്കാനും ഇൽമു ആളുകളിൽ എത്തിക്കുവാനുമുള്ള തൗഫീഖ് നാഥൻ നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന.